അനീഷ് എന്നൊരു വ്യക്തിക്കാണ് ഈ കപ്പ് കിട്ടേണ്ടത്. ആ കപ്പ് തട്ടിയെടുത്തോണ്ടാണ് അനുമോൾ പോയത്. പക്ഷേ അതെങ്ങനെ ഉളുപ്പില്ലാതെ ആ കപ്പ് അവരെ വീട്ടിൽ വെച്ച് അത് നോക്കുമ്പോൾ അനീഷിന്റെ മുഖമായിരിക്കും ആ കുട്ടിക്ക്.
അപ്പൊ ഇനി ബിഗ് ബോസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നത്, നിങ്ങൾ നേരെ ചെന്നിട്ട് ഒരു ബാങ്കിൽ ലോൺ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ലൊരു, സീരിയസ്ലി ഞാൻ പറയാം, നല്ലൊരു ലോൺ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ല ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു PR-നെ ഏൽപ്പിക്കുക. PR-നെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് അവിടെ പോവുക. പിന്നെ നിങ്ങൾക്ക് ഒരാഴ്ചത്തെ ക്ലാസ്.
ഇല്ല ഇവിടെ. എല്ലാവരും നന്നായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അതെ, ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് വിന്നർ ആവാൻ സാധിച്ചത്. ഇവിടെ വന്നപ്പോ തന്നെ കുറേ പേര് പറഞ്ഞു, അനു നീയാണ്, അല്ല സോറി, ഞങ്ങളാണ് അനുവിന്റെ PR എന്നത്. കേട്ടപ്പോ ഉണ്ടല്ലോ, എവിടെ പോയാലും അത് കേൾക്കുമ്പോ ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ട്. എന്താ പറയണ്ടേ, എല്ലാവരും ഒത്തിരി സ്നേഹവും.
ഓടി നടന്ന് വെളുപ്പിക്കുകയാണ് അനുമോള്. എവിടെ ഒരു ഇനോഗ്രേഷന് പോയാലോ അല്ലെങ്കിൽ എവിടെങ്കിലും നിന്ന് കഴിഞ്ഞാൽ പറയും നിങ്ങളാണ് എന്റെ PR, നിങ്ങളാണ് എന്റെ PR എന്ന്. ഇങ്ങനെ വല്ലതും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്റെ അനുമോളെ? PR-ന്റെ ബലത്തിൽ കപ്പ് നേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് സത്യമാണ്. അതിൽ നിന്ന് ഇനി ഒരിക്കലും ഒളിച്ചോടാൻ പറ്റില്ല. ഇനി എല്ലായിടത്തും പോയി ഇരുന്നിട്ട് വെളുപ്പിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. എന്തായാലും നമുക്ക് ഓരോ കാര്യങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാനായിട്ടുണ്ട്. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല. ആദ്യം തന്നെ പറയട്ടെ, ഒരു സന്തോഷ വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അനീഷിന് കിട്ടിയ ആ ഒരു സൗഭാഗ്യം. കാരണം വിന്നർക്ക് 42 ലക്ഷം രൂപ കിട്ടിയെങ്കിൽ ഈ പറയുന്ന അനീഷിന് 10 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അതും ക്യാഷായിട്ട്, റെഡി ക്യാഷായിട്ട് അങ്ങോട്ട് കയ്യിലോട്ട് കൊടുത്തിട്ടുണ്ട്. PR mock ഒരു കിട്ടിയ ഒരു അടിയാണ്, ഒരു 8ന്റെ അടിയാണ് കിട്ടിയിരിക്കുന്നത്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, അർഹതപ്പെട്ടവന്റെ കയ്യിലല്ല ആ കപ്പ് കിട്ടിയിരിക്കുന്നതെന്ന് പൊതുജനം മനസ്സിലാക്കി. പൊതുജനം സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഈ പ്രൈസ് മണി കൊടുത്ത, ആ വിന്നർക്ക് പ്രൈസ് മണി കൊടുത്ത പുള്ളി റോയ്, കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ MD, പുള്ളിക്കാരന് അനീഷിന് ഒരു 10 ലക്ഷം രൂപ സംഭാവനയായിട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു സന്തോഷവും അത് മാത്രവുമല്ല, ഇത് അദ്ദേഹത്തിന്റെ ഒരു ബിസിനസ്സും കൂടിയാണ്. അത് നമ്മൾ ഇതിൻ്റെ അകത്ത് പറയണമല്ലോ. കാരണം വിന്നർക്ക് ഈ 42 ലക്ഷം കൊടുത്തിട്ടും ഒരു സ്കോപ്പുമില്ല. പക്ഷേ ഈ പറയുന്ന അനീഷിന് 10 ലക്ഷം കൊടുത്തപ്പോഴത്തേനും പുള്ളിക്കാരന് ബിസിനസ്സിൽ നല്ല പിടുത്തം കിട്ടും. അത് പുള്ളിക്കാരന് അറിയാം. കാരണം സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ ഒരു 10 ലക്ഷം രൂപ കൊടുത്തത്. എന്തായാലും അദ്ദേഹം ഈ പറയുന്ന അനീഷിനെ വിളിച്ച് പറഞ്ഞ ആ കാര്യം നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്.
Hello.
Okay Aneesh, okay, congratulation. Okay, ഞാൻ ഡോക്ടർ റോയ് കേട്ടോ, റോയ് സാർക്ക് കൊടുക്കാം. ഒരു മിനിറ്റ്. യാ, Wait, ഞാൻ already record.
Okay.
Aneesh, congratulations.
Thank you sir.
നമ്മുടെ പോലെയൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോ ഒരു 10 ലക്ഷം രൂപ പ്രൈസ്.
Thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എന്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
അല്ലേ?
എനിക്ക് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
No problem. അപ്പൊ നാളൊന്ന് കാലിക്കറ്റ് വരണം. ഞാൻ ഫ്ലൈറ്റ് കയറുന്ന മുമ്പ് ചെക്ക് തന്ന് ഞാൻ പോകും ഇവിടുന്ന് കടവുന്ന്.
Okay sir.
ഞാൻ എബിലിന് കൊടുക്കാം. ഒരു നിമിഷം കേട്ടോ. എന്റെ ബ്രദറും കൂടിയാണ് എബില്. ഒറ്റ സെക്കൻഡ് കൊടുക്കാം.
സാർ സാർ സാർ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
എന്തോ?
അത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട് എനിക്ക്.
Thank you. ഇത് ഞാൻ ഏഷ്യാനെറ്റിനോടും പറഞ്ഞിട്ട് ആരോടും പറഞ്ഞില്ല. ഇത് സ്വന്തം മനസ്സിൽ അപ്പൊ എനിക്ക് വന്നൊരു നല്ല ഫീലിംഗ് ആണ്. അത് ഒരു പ്രൈസ് തരണം. Okay,
Thank you sir, thank you. തൊഴു കൈകളോടെയാണ് കേട്ടോ പറയുന്നത്.
thank you, thank you. ഒരു സെക്കൻഡ് ടേബിളിന് കൊടുക്കാം.
ആ ആ
അനീഷ്, കാലത്ത് 10 o'clock ആകുമ്പോഴത്തേക്ക്, ഒരു 9 o'clock ആകുമ്പോഴത്തേക്ക് കടവ് റിസോർട്ടിൽ എത്തണം കേട്ടോ. ആ 10-ന് 10 o'clock, 10 o'clock സാറിന് കറക്റ്റ് ടൈം ആയിരിക്കണം, എത്തണം കേട്ടോ അവിടെ.
ആ ശരി ശരി സാർ, ശരി
Okay Aneesh, okay, congratulation, God bless, yeah, thank you.
ശരി ശരി.
Okay, yeah, okay okay Aneesh, Aneesh, okay okay okay, അറിയാം അറിയാം അറിയാം, സന്തോഷം അറിയാം.
Thank you sir, thank you ട്ടാ. ഒരിക്കൽ കൂടി പറഞ്ഞോളൂ.
ഓക്കെ, ശരി ശരി, ഓക്കെ.
ശരി ശരി.
ഇവിടെ അനീഷിന് നേരിട്ടാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ MD ആയിട്ടുള്ള പുള്ളിക്കാരൻ കൊടുക്കുന്ന, റോയി കൊടുക്കുന്ന ചെക്ക്. എന്തായാലും അത് നല്ലൊരു കാര്യം തന്നെയാണ്. അനീഷിന് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണെന്ന് അദ്ദേഹം അവിടെ പറയുന്നുമുണ്ട്. എന്തായാലും നേരിട്ട് ഇന്ന് പോയി ചെക്ക് കളക്ട് ചെയ്യണം പുള്ളിക്കാരൻ. എന്തായാലും അത് നല്ലൊരു കാര്യം തന്നെയാണ്, നല്ലൊരു ഡിസിഷൻ തന്നെയാണ് ഈ പറയുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ MD ആയിട്ടുള്ള ഈ പുള്ളിക്കാരൻ ചെയ്തത്. എന്തായാലും അവരുടെ ബിസിനസിന്റെ ഭാഗമായിട്ടായാലും അല്ലെങ്കിൽ ഈ സാധാരണക്കാരന് ഒരു സമ്മാന തുക എന്ന രീതിയിൽ കൊടുത്തതായാലും രണ്ടായാലും പ്രേക്ഷകർ അത് ഏറ്റെടുത്തു എന്നൊരു കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനിയുമാണ് ഈ പറയുന്ന അനീഷിന്റെ നാട്ടുകാർ ചേർന്ന് അനീഷിന് സമ്മാന തുക കൊടുക്കുന്നുണ്ട്. അതും 25,000 രൂപ കൊടുത്തിട്ടുണ്ട് അനീഷിന്. അങ്ങനെ തുടങ്ങി എല്ലാവരും അനീഷിന് ഓരോരോ സമ്മാനങ്ങൾ കൊടുക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായി അനീഷ് ആണ് വിജയിക്കേണ്ടത് എന്ന് എല്ലാവർക്കും മനസ്സിലായി. സമ്മാന തുകയ്ക്ക് പകരം ജനങ്ങൾ ഓരോരുത്തരും ഓരോ സംഘടനകൾ എല്ലാം അനീഷിന് സമ്മാന തുകകൾ കൈമാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, ഒരു 25,000 രൂപ ഗിഫ്റ്റ് വൗച്ചറായിട്ട് കൊടുത്തിരിക്കുന്നത് കണ്ടോ. അങ്ങനെ തുടങ്ങി ഓരോരുത്തരും അനീഷിന് സമ്മാന തുകകൾ കൊടുക്കുകയാണ്. ഇനിയുമാണ് നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഈ പറയുന്ന അനുമോള് എല്ലായിടത്തും പോയിട്ട് വെളുപ്പിക്കുകയാണ്, നിങ്ങളാണ് എന്റെ PR, ഞാൻ PR കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ, നിങ്ങളാണ് എന്റെ PR എന്ന് പറഞ്ഞുകൊണ്ട് വെളുപ്പിക്കുകയാണ്. ഇതല്ല, അത് നിങ്ങളൊന്ന് കേട്ടേ, അത് കഴിഞ്ഞ ശേഷം ബാക്കി കാര്യം പറയാം.
ആരുമില്ല ഇവിടെ. എല്ലാവരും നന്നായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അതെ, ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് വിന്നർ ആവാൻ സാധിച്ചത്. ഇവിടെ വന്നപ്പോ തന്നെ കുറേ പേര് പറഞ്ഞു, അനു നീയാണ്, അല്ല സോറി, ഞങ്ങളാണ് അനുവിന്റെ PR എന്നത് കേട്ടപ്പോണ്ടല്ലോ എവിടെ പോയാലും അത് കേൾക്കുമ്പോൾ ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ട്. എന്താ പറയണ്ടേ, എല്ലാവരും ഒത്തിരി സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. നിങ്ങൾ ഉമ്മ എന്തായാലും ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരിക്കും വിചാരിക്കുന്നു. കണ്ടിട്ടുണ്ടായിരിക്കില്ലേ? കാണാത്ത എല്ലാവരും നന്നായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും.
കാണാത്ത ആരുമില്ല ഇവിടെ.
അതെ, ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് വിന്നർ ആവാൻ സാധിച്ചത്. ഇവിടെ വന്നപ്പോ തന്നെ കുറേ പേര് പറഞ്ഞു.
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ വിന്നറാകാൻ സാധിച്ചത്. നിങ്ങൾ എല്ലാവരും ബിഗ് ബോസ് കണ്ടിട്ടില്ലയോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നിങ്ങളാണ് എന്റെ PR എന്നൊക്കെയാണ് പറയുന്നത്. ബിഗ് ബോസ് കണ്ടിട്ടുള്ളവരൊക്കെ പറയുന്നു അനീഷാണ് വിജയിക്കേണ്ടതെന്ന്. ബിഗ് ബോസ് കാണാത്തവരാണ് ഈ പറയുന്ന അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നത്. പിന്നെ അത് മാത്രമല്ല, PR-ന്റെ ബലം നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുമുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഈ ഒരു കാര്യത്തെക്കുറിച്ച്, അതായത് ഈ PR-കൾ ഇങ്ങനെ വിജയിക്കുന്നതിനെ കുറിച്ച് കഴിഞ്ഞ സീസണിലെ അപ്സര വന്ന് ഒരു കാര്യം പറയുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കണം. ഇനി ബിഗ് ബോസിലേക്ക് പോകുന്ന ഓരോ മത്സരാർത്ഥികളും ഇത് കേൾക്കണം, ഇതുപോലെ ചെയ്യണം, അതാണ് വേണ്ടത്. കാരണം പ്രേക്ഷകർക്ക് ഒരു പുല്ല് വിലയല്ലേ, അപ്പം ഇത് നിങ്ങൾ ചെയ്തേ പറ്റൂ. അതാണ് പുള്ളിക്കാരി പറയുന്നത്. അതൊന്ന് കേട്ടു നോക്കിയേ.
അപ്പൊ ഇനി ബിഗ് ബോസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നത്, നിങ്ങൾ നേരെ ചെന്നിട്ട് ഒരു ബാങ്കിൽ ലോൺ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ലൊരു, സീരിയസ്ലി ഞാൻ പറയാം, നല്ലൊരു ലോൺ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ല ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു PR-നെ ഏൽപ്പിക്കുക. PR-നെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് അവിടെ പോവുക. പിന്നെ നിങ്ങൾക്ക് ഒരാഴ്ചത്തെ ക്ലാസ് ഉണ്ടാവും കയറുന്നതിന് മുമ്പ്, എങ്ങനെ ചെയ്യണം, എങ്ങനെ നിൽക്കണം എന്നൊക്കെ. അതുപോലെ തന്നെ നിൽക്കുക. പിന്നെ നിങ്ങൾ ടാസ്ക് ചെയ്യരുത്. ടാസ്ക് ഒന്നും ചെയ്ത് ബോഡി ഒന്നും നശിപ്പിക്കരുത്. കാരണം നമ്മുടെ ഹെൽത്താണ്. ഞാനൊക്കെ അവിടെ പോയി, ഞാൻ ബിന്നിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറയുന്നതാണ്, ഞങ്ങളൊക്കെ അവിടെ പോയി പട്ടിപ്പണി എടുത്ത ആൾക്കാരാണ്. ഏത് ടാസ്ക് വന്നാൽ ഞങ്ങൾക്ക് പ്രാന്താ, അങ്ങനെ അമ്മാതിരി പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് പുറത്തിറങ്ങിയ ശേഷം ഇപ്പം ബാക്ക് പെയിൻ എടുത്ത് നടക്കാൻ വയ്യ, ഒരു ഉപയോഗവും ഇല്ല. അതുകൊണ്ട് ടാസ്ക് ഒന്നും ചെയ്യരുത്, അത് വെറുതെ ഒരു ഇതാണ്. അപ്പോൾ അത് ടാസ്ക് ഒന്നും ചെയ്യുന്ന ആവശ്യമില്ല. നിങ്ങൾ അവിടെ പോയി കണ്ടന്റ് കൊടുക്കുക. എന്ത് കണ്ടന്റ് കൊടുക്കണമെന്ന് കണ്ടന്റാണ് അവർക്ക് മുഖ്യം. ഇപ്പോൾ നമ്മൾ റോഡേ ഡ്രസ്സില്ലാതെ പോയാലും കണ്ടന്റ് ആക്കുന്നവർക്ക് കണ്ടന്റാണ്. അപ്പോൾ എന്ത് കണ്ടന്റ്, നല്ല കണ്ടന്റ് കൊടുക്കുന്നവരുണ്ട്, മോശം കണ്ടന്റ് കൊടുക്കുന്നവരുണ്ട്. പക്ഷേ കണ്ടന്റാണ് മുഖ്യം. ഇതിലെ അവിടെ കണ്ടന്റ് കൊടുക്കുക. പിന്നെ നല്ല പൈസ വീട്ടുകാരോട് പറഞ്ഞിട്ട് പോവുക. വോട്ടിന്റെ അതനുസരിച്ച് PR നോക്കിക്കോളും. പൈസ പിശുക്ക് കാണിക്കരുത്. പൈസ കൊടുത്ത് വോട്ട് മേടിച്ചോണം, വിന്നർ ആയിക്കോണം. അപ്പൊ ഇനി
ഇവിടെ ഈ അപ്സര കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞേ. കണ്ടന്റ് ആണ് ബിഗിലെ കണ്ടന്റ്. നിങ്ങൾ ചുമ്മാ പോയി ടാസ്ക് ചെയ്ത് നടു ഒടിച്ച് കിടക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. ഞാനൊക്കെ നടു ഒടിച്ച ആളാണ് എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഒരു പ്രയോജനവുമില്ല ടാസ്ക് ചെയ്തിട്ട്. ഇവിടെ അനുമോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? ഒന്നുമില്ല. പിന്നെ കൊടുത്ത കണ്ടന്റോ നല്ല വൃത്തികെട്ട കണ്ടന്റുകളായിരുന്നു. ഓരോരുത്തരുടെ പുതപ്പിന്റെ ഇടയിൽ കൂടെ പോയി നോക്കുന്നത്, മറ്റുള്ളവരുടെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുന്നത്, പല വൃത്തികേടുകളും കാണിച്ച് പുള്ളിക്കാരിയെ വെളുപ്പിക്കാൻ വേണ്ടി കാശ് വാരി എറിഞ്ഞിട്ട് പുള്ളിക്കാരി പോയത്, അത് PR ടീമുകൾ നല്ല രീതിയിൽ തന്നെ ചെയ്തു. പുള്ളിക്കാരിക്ക് കപ്പും മേടിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെയാണ് ഈ പുള്ളിക്കാരി പറയുന്നത് ട്രെയിനിങ് ഒക്കെ ഉണ്ടാവും, നിങ്ങൾ ലോൺ എടുത്തിട്ടായാലും പരവായില്ല, നിങ്ങൾ കൊടുത്തിട്ടേ പോകാവൂ എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. സത്യമല്ലേ? എന്തായാലും അനുമോള് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു കാര്യം പറയുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. അനുമോള് പറയുന്നത് നിങ്ങൾ കേൾക്കണം, അതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. കാരണം 20 ലക്ഷം രൂപയുടെ PR വേറെ ആരോ കൊടുത്തിട്ടുണ്ടെന്നും അവരൊക്കെ പെട്ടെന്ന് പോയെന്നും, പക്ഷെ ഞാൻ ഇത്രയും രൂപയുടെ കൊടുത്തെങ്കിലും ഞാൻ കണ്ടന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, എന്തായാലും വൃത്തികെട്ട കണ്ടന്റ് ആയാലും കൊടുത്തല്ലോ എന്നൊക്കെയാ പുള്ളിക്കാരി പറയുന്നത്. അന്ന് അതിനെ വെളുപ്പിക്കാൻ ആള് വെളി വേണമെന്നാ പുള്ളിക്കാരി പറയുന്നത്. തുറന്നു പറയുകയാണ് എന്റെ പൊന്നു പ്രേക്ഷകരെ, അതേലും മനസ്സിലാക്കും നിങ്ങൾ.
ചോദിക്കട്ടെ, ഇപ്പം ഞാനിപ്പോ 15 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നു, ശരി കൊടുത്തു എന്ന് വിചാരിച്ചു. അതിൽ ഇപ്പൊ 20 ലക്ഷം രൂപ കൊടുത്ത ആൾക്കാരുണ്ട്, അതായത് ഞാൻ പറയില്ല. പക്ഷെ എന്തുകൊണ്ട് അവർക്ക് വോട്ട് കിട്ടിയില്ല? വോട്ടിന്റെ ഇത് നമ്മുടെ കയ്യിലുണ്ട് എത്ര വീട്ടിലുള്ള, എന്തുകൊണ്ട് അവർക്ക് കിട്ടിയില്ല? അതാണ് ഞാൻ ചോദിക്കുന്നത്. വോട്ടൊന്നുമില്ല, വോട്ടൊക്കെ എത്ര ഇത് പറഞ്ഞ് ചെയ്യാൻ പറ്റും?
അല്ല, ഒരാൾ ശ്രമിച്ചാലും
അല്ലെങ്കിൽ ഇപ്പൊ 25 ആണെങ്കിൽ 50 ലക്ഷം രൂപ കൊടുത്ത് PR വെച്ചാലും നമ്മളവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ പറഞ്ഞ PR എന്തായിരിക്കും ചെയ്യുന്നത്? എന്തെങ്കിലും വീഡിയോ കട്ട് ചെയ്യാൻ വേണ്ടേ? അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ബൂസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും വേണ്ടേ? നമ്മൾ ചെയ്യുന്ന കള്ളത്തരത്തിന് എന്തെങ്കിലും അതിനെ പോസിറ്റീവ് ആക്കാൻ എന്തെങ്കിലും വേണ്ടേ? ഒന്നുമില്ല. അവർ എന്തെങ്കിലും നമ്മളവിടെ ചെയ്യണം, നമ്മൾ എന്തെങ്കിലും ചെയ്യണം, നമ്മൾ അവിടെ എന്തെങ്കിലും കണ്ടന്റ് വേണമെങ്കിൽ പറയാം, എന്തെങ്കിലും അവിടെ സംഭവം നമ്മൾ ചെയ്തിരിക്കണം, എന്നാൽ മാത്രമേ ഈ PR എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഞാൻ നോക്കുമ്പോൾ എല്ലാവരും നേരെ എൻ്റെ അടുത്താണ്. അപ്പൊ എനിക്ക് തന്നെ ഒരുപാട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അന്ന് മുതൽ ഇന്ന് വരെ.
ഈ ഒരു ഒറ്റ വീഡിയോ പോരെ എല്ലാം തെളിയിക്കുന്നത്. കള്ളത്തരങ്ങൾ നമ്മൾ ചെയ്താൽ അതിനെ വെളുപ്പിക്കാൻ PR വേണം.
എന്റെ പൊന്നു പ്രേക്ഷകരെ, ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഇതുപോലെയുള്ള കള്ളം പറയുന്ന, ഇതുപോലെ എന്താ പറയുക, PR-ന്റെയും കാശിന്റെയും ബലത്തിൽ ജയിക്കുന്നവരെയാണോ ജനങ്ങൾ അംഗീകരിക്കുക? അതിന് ഉത്തമ തെളിവാണ് ഇപ്പൊ അനീഷിന് കിട്ടുന്ന സ്വീകരണങ്ങൾ. എത്ര ജനങ്ങളാണ് തടിച്ചു കൂടുന്നത്. നിങ്ങൾ ഈ സൈഡ് കണ്ടു നോക്കിയേ, അനീഷ് പോകുന്നിടത്തൊക്കെ ജനങ്ങൾ തടിച്ചു കൂടുന്നുണ്ട്. ജനങ്ങൾക്കൊക്കെ വിഷമമാണ്. സോഷ്യൽ മീഡിയ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ എത്ര ആൾക്കാരാണ് അനീഷിന് സപ്പോർട്ടുമായിട്ട് വീഡിയോ കൊണ്ടുവരുന്നത്. ഈ പറയുന്ന അനുമോടെ കൈ കിട്ടിയത് കണ്ണീരിന്റെ ഒരു ഇതാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഫിറോസൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, കിടിലം ഫിറോസൊക്കെ. എന്തായാലും അതിലേക്ക് ഞാൻ വരാം. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന അനുമോള് ഈ ഒരു 20 ലക്ഷം രൂപ PR കൊടുത്ത ഒരാളുടെ കാര്യം പറയുന്നുണ്ടല്ലോ, അതാരാണെന്ന് അനുമോള് വ്യക്തമാക്കി പറയണം. അത് നമ്മൾ അറിയണ്ടേ? അദ്ദേഹം വേഗം ഔട്ടായി പോയെന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതാരാണ് അത് പറയണം. പിന്നെ അത് മാത്രമല്ല, ഇവർക്ക് വ്യക്തമായിട്ട് ഗ്രാഫുകൾ അറിയാം, എത്ര വോട്ട് കിട്ടി, ഇവർക്ക് എത്ര വോട്ട്, ഇവർക്ക് ഇന്ന ഇത്ര വോട്ടാണ് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്ന PR ടീമിന് വ്യക്തമായിട്ട് അറിയാം. അതെങ്ങനെ? അപ്പം ഈ പറയുന്ന ഷോയുടെ ഒരു ക്രെഡിബിലിറ്റി പോലും നഷ്ടപ്പെടുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവസാന സമയത്ത് കാണിച്ച ഗ്രാഫ് പോലും അതുപോലും ഉടായ്പാണ്. എന്തായാലും ഫിറോസ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കി.
ഒരു കാര്യമാണ്. അടുത്ത പ്രാവശ്യം ഞാൻ പോയാലും എന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ കുറച്ച് കൊടുത്തിട്ട് പോയാൽ മതിയല്ലോ, അവിടെ പോയി എന്തും കാണിക്കാം.
അപ്പൊ പൈസ അപ്പോ ഫിനാൻഷ്യലി സൗണ്ടായിട്ടുള്ള ഒരുത്തന് മാത്രം അല്ലെങ്കിൽ ഒരുത്തിക്ക് മാത്രമുള്ളതാണ് ബിഗ് ബോസ്. അത് നമുക്ക് വ്യക്തമാക്കി തരികയാണ് ഈ 7th ബിഗ് ബോസ് എന്ന് പറയുന്നത്.
സീസണിലൂടെ.
പിന്നെ എനിക്ക് തോന്നുന്നു ഇത്രയും നാൾ ഡയറക്റ്റ് ചെയ്ത ഒരാളല്ല ഇപ്പോൾ അതിന്റെ പിന്നാമ്പുറത്ത് ഡയറക്റ്റ്, ഏതൊരു പൊട്ടനാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യുന്നത്. ഫിക്ഷനൊക്കെ ചെയ്യേണ്ട ആളിനെ പിടിച്ച് നോൺ ഫിക്ഷൻ ചെയ്യിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അതിൽ ഒരുപാട് ക്രമക്കേടുകളുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ആര്യൻ എന്ന് പറഞ്ഞൊരു പയ്യൻ വളരെ മനോഹരമായി ഗെയിം ചെയ്തുകൊണ്ടിരുന്ന ഒരു പയ്യനാണ്.
അതെ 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 ജിസേൽ ജിസേൽ.
ജിസൈല് മനോഹരമായി ഗെയിം ചെയ്തതാണ്.
അതെ,
ഇവരൊക്കെ ശരിക്കും ഈ ഫിഫ്ത്തിൽ വരേണ്ടുള്ള ടോപ്പ് 5-ൽ വരേണ്ട ആൾക്കാരാണ്.
ടോപ്പ് 5-ൽ വരേണ്ട ആൾക്കാർ.
പക്ഷെ അങ്ങനെയാണോ സംഭവിച്ചത്?
അത് തന്നെ. അപ്പം അവരെയൊക്കെ പുറത്തു പോകാനുള്ള കാരണം എന്താണ്? ഈ PR-ന്റെ ഇടപെടലാണ്. കാരണം PR-കൾ ആ സമയത്ത് എന്ത് ചെയ്യുമെന്നറിയാമോ? അതിനെക്കാട്ടിലും ഈ ചെറിയ കിടക്കുന്ന ആൾക്കാരെ, സാവുമോനെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ വോട്ടിട്ട് കൊടുത്തിട്ട് മറ്റുള്ളവരെ പുറത്താക്കും. ഇതാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഈ നല്ല നല്ല മത്സരാർത്ഥികളൊക്കെ പുറത്തു പോയത്. ഇത് PR-കളുടെ, അതായത് ഈ പറയുന്ന അനുമോടെ PR-ന്റെ കളികളാണ് ഇത് മൊത്തം. ഇല്ല എങ്കിൽ ഈ പറയുന്ന ആര്യനൊക്കെ എത്തേണ്ട ആൾക്കാരാണ്. ജിസേല് അപ്പോഴൊന്നും പോണ്ടിയ ആളെ അല്ല ജിസേല്, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതെല്ലാം കളിക്കുന്നത് ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, വളരെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്താണ് അനുമോടെ കയ്യിലിരിക്കുന്ന കപ്പ് എന്നുള്ളത്, PR കപ്പാണെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഫിറോസ് പറയുന്ന ബാക്കി കാര്യം കേട്ടു നോക്കി. പുള്ളിയോട് എനിക്ക് പല കാര്യങ്ങളിലും എതിർപ്പുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമാണ് പുള്ളി പറയുന്നത്, വളരെ കൃത്യമാണ്. അടുത്ത കേട്ടു നോക്കി.
PR ബലം കൊണ്ട്.
കാശ് കൊടുത്ത് ഇപ്പൊ എത്ര ലക്ഷമാണോ ആ ലക്ഷം കൊടുത്ത് ആ ഫേക്കായിട്ട് PR work എന്ന് പറഞ്ഞ ഒരു ഫേക്കാണല്ലോ, മനസ്സിലായോ?
അതെ
PR works എന്ന് പറയുന്നത് ആടിനെ പട്ടിയായി കാണിക്കുകയാണ്.
അതെ അതെ.
അതാണ് PR works എന്ന് പറയുന്നത്. യഥാർത്ഥ കഴിവുള്ള ഒരു ആളെ ഉണ്ടെങ്കിൽ അയാൾക്കൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. അയാൾ എന്താണോ അവിടെ കാണിക്കുന്നത് അത് പുറത്തു വന്നാൽ മതി. ഇത് പ്രേക്ഷകർ ഏറ്റെടുക്കും.
പ്രേക്ഷകർ ഏറ്റെടുക്കും.
ആ ഇവിടെ കാണിച്ചതെന്ന് പറയുന്നത് ഇവിടെ പിന്നെ പട്ടി, അതായത് ആടിനെ പട്ടിയാക്കി ഇവരെ PR കാണിച്ചു എന്നുള്ളതാണ്. അത് അവൻ തന്നെ പറയുന്നുണ്ട്, PR തന്നെ പറയുന്നുണ്ട്. 50 അല്ലെങ്കിൽ കുറച്ച് ഇത്ര ദിവസം നിൽക്കേണ്ടുള്ള കരഞ്ഞ് മെഴുകി അവൾ ഇറങ്ങേണ്ടുള്ളതാണ്. അപ്പം ഞാനാണ് അവളെ വിജയിപ്പിച്ചത്. അപ്പം ഇത്രയും ജനങ്ങൾ ഇത് മനസ്സിലാക്കണ്ടേ, ഞങ്ങൾ ഇത്രയും വോട്ട് ചെയ്ത് അവളെന്ന് പറഞ്ഞു നടന്നാൽ ഞങ്ങൾ മണ്ടരാണെന്നുള്ളത് ഇവർ മനസ്സിലാക്കണ്ടേ.
മനസ്സിലാക്കണം. അതെ.
പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം കൂടി എന്ന് പറയുന്നത്, ഞാൻ ആലോചിക്കുകയാണ്, ഇപ്പം ഈ PR ഇത്രയും PR വർക്കും കാര്യങ്ങളും ഈ സീസണിലാണ് ഇങ്ങനെ നമ്മൾ അറിഞ്ഞത്. ഇപ്പോൾ PR മേടിച്ചു കൊടുത്ത കപ്പെന്ന് തന്നെ പറയാം. അപ്പോൾ ഒരു സാമ്പത്തികമുള്ള ഒരു വ്യക്തിക്ക് അടുത്ത പ്രാവശ്യം ബിഗ് ബോസിൽ പോകുമ്പോൾ ഒരു എന്ത് പൊട്ടത്തരം അവിടെ കാണിച്ചിട്ട് നിന്നാലും വിജയിക്കാൻ പറ്റുമല്ലോ.
സത്യമാണ്, ആടിനെ പട്ടിയാക്കുന്ന ഒരു കാര്യമാണ് PR-കൾ ചെയ്തിരിക്കുന്നത്. എടാ, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആരാന്ന് ചോദിച്ചപ്പോൾ ശൈലജ മേഡം എന്ന് പറഞ്ഞ ആളാ ഈ പറയുന്ന അനുമോള്. പല കാര്യങ്ങളിലും നോളജ് ഇല്ല, സംസ്കൃതം പഠിച്ചെന്ന് പറയുന്നു, എന്നിട്ട് പോയി ലാലേട്ടൻ ചോദിച്ച ഒരു ചോദ്യത്തിനും ഉത്തരം പറഞ്ഞിട്ടുള്ള ഒരാളല്ല. എന്നാൽ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി വിദ്യാഭ്യാസം കൊണ്ടും അവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങളിലും നല്ല വ്യക്തമായിട്ടുള്ള ആൻസർ ഉള്ള ഒരു വ്യക്തി തന്നെയാണ് അനീഷ്. ലാലേട്ടൻ വന്ന് എല്ലാ ചോദ്യത്തിനും ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്നത് അനീഷിനോടായിരുന്നു. അത് മാത്രവുമല്ല, അനീഷിന് കൃത്യമായിട്ടുള്ള ഒരു ഗെയിം ഉണ്ടായിരുന്നു. ആ ഗെയിമിലൂടെയാണ് അദ്ദേഹം പോയത്. അല്ലാതെ ഈ പറയുന്ന കുൽസിതം കാണിക്കലും മറ്റുള്ളവന്റെ ക്യാരക്ടറിനെ ഇല്ലാതാക്കുന്നതും മറ്റുള്ളവരുടെ ജീവിതത്തെ ഇല്ലാതാക്കുന്നതുമായിട്ട് ഒരു കളിയും ഈ പറയുന്ന അനീഷ് കളിച്ചിട്ടില്ല. ഈ പറയുന്ന അനുമോൾ ചെയ്ത പല കാര്യങ്ങളും, അനുമോള് ബിൻസി ഇട്ട ഡ്രസ്സിനെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോൾ ഇടുന്ന ഡ്രസ്സ് എന്താണ്? ജിസേൽ ഇടുന്ന ഡ്രസ്സിനെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അനുമോൾ ഇടുന്ന ഡ്രസ്സ് എന്താണ്? അപ്പൊ കുലസ്ത്രീ ചമഞ്ഞുകൊണ്ട് അവിടെ അങ്ങ് നിന്നു മറ്റുള്ളവരെ കുറ്റം പറയാൻ വേണ്ടി. ഓ, പ്രേക്ഷകർ കാണുന്നതല്ലേ, ഇവിടെ എന്തെങ്കിലും ഞാൻ കണ്ടന്റ് കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയെ. അതിനെയൊക്കെ PR വെളുപ്പിച്ച് നല്ല രീതിയിൽ വോട്ടും മറിച്ച് വിജയിപ്പിച്ചു. ഓക്കെ, ഇനിയും പറയുന്നത് കേട്ടു നോക്ക്, പുള്ളി കറക്റ്റാ കാര്യങ്ങൾ പറയുന്നത് കേട്ടോ.
കാശ് കൊടുത്ത് ഇങ്ങനെ ഒരു കപ്പ് കിട്ടിയിട്ട് എന്താണ്? ജനൂനായിട്ട് അവിടെ നിന്ന് ഗെയിം കളിച്ച്, നല്ല ശക്തമായ ഗെയിം കളിച്ച് ഒരു കപ്പ് മേടിക്കുന്നതും ഈ ഇങ്ങനെ വളഞ്ഞ വഴി കപ്പ് മേടിക്കുന്നതും തമ്മിൽ എന്ത് ഭയങ്കര ഒരു മോശമല്ലേ അത്?
വ്യത്യാസമുണ്ട്.
അങ്ങനെ ആ കപ്പ് അവിടെ ഇരിക്കുമ്പോൾ അത് ഒരു ജൂനിയർ മാൻഡ്രേക്ക് ഇരിക്കുന്ന കണക്കാണ്. ആ വ്യക്തിയുടെ കണ്ണുനീരാണ് ഇരിക്കുന്നത്. കിട്ടാൻ അർഹനായിട്ടുള്ള അനീഷിൻ്റെ കണ്ണുനീരിൽ ചാലിച്ച കപ്പാണ് അവിടെ ഇരിക്കുന്നത്.
മനുഷ്യൻ
നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തുമായിരിക്കും അവരുടെ വീട്ടിലിരുന്ന കപ്പ്. മനസ്സിലായോ? ഈ കപ്പൊരു വലിയ സംഭവമായിട്ടല്ല, പക്ഷേ നമ്മളെപ്പോഴും ഒരു മിഠായി ആണെങ്കിൽ പോലും അർഹിക്കുന്ന ഒരാൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത് 100% അത് ഇപ്പോഴും ഈ വോട്ട് ചെയ്തവരെല്ലാം വീണ്ടും മണ്ടരായില്ലേ? വോട്ട് ചെയ്തവർ ഇത്രയും പേര് ഭയങ്കര രീതിയിൽ വോട്ട് ചെയ്തു, ഇവള് നല്ല കുട്ടിയാണെന്ന് പറഞ്ഞ് പുറത്ത് വന്നപ്പോൾ അവള് തന്നെ തെളിയിച്ചില്ലേ? ആ PR വന്ന് പറഞ്ഞില്ലേ, ഞാനുണ്ടായത് കൊണ്ടാണ് ആ കുട്ടി അവിടെ നാണം കെടാതെ നിന്നെന്ന്.
ഇല്ലെങ്കിൽ 50 ദിവസം പോലും നിക്കില്ലായിരുന്നു എന്ന്.
ആ അതെ, 50 ദിവസം പോലും നിൽക്കില്ല, ഞാൻ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ആ കുട്ടി അവിടെ നിന്നേന്നുള്ളത്. അപ്പം മനസ്സിലാക്കേണ്ടത് ഗെയിം കളിച്ചിട്ടല്ല ആ കുട്ടി ഇങ്ങനെ ഒരു
കേട്ടല്ലോ ഫിറോസ് പറഞ്ഞത്, ജൂനിയർ മാൻഡ്രേക്കായിട്ട് ഒരു കപ്പ് വീട്ടിൽ വെക്കാം, അനീഷിന്റെ കണ്ണുനീര് വീണ ഒരു ട്രോഫിയാണ് എന്ന് ഈ പറയുന്ന ഫിറോസ് തന്നെ പറയുന്നു. സത്യമാണ്, പ്രേക്ഷകർ ഓരോരുത്തരും പറയുന്നുണ്ട് ഇത് ഒരിക്കലും അർഹതപ്പെട്ടത് അനുവിനല്ല എന്ന് എല്ലാവരും പറയുന്നുണ്ട്.
അനീഷ് പോകുന്ന ഓരോ സ്ഥലങ്ങളിൽ ജനങ്ങൾ തടിച്ചു കൂടുമ്പോൾ അനുമോൾ ഇത്ര ഫെയിമിൽ നിന്ന ആള്, 1 മില്യത്തിന് അധികം ഫോളോവേഴ്സ് ഉള്ള ഒരാള്, ഈ പുള്ളിക്കാരി പോകുന്നിടത്ത് അവരുടെ വീട്ടുകാരും ബന്ധുക്കാരും മാത്രമേ ഉള്ളൂ. ആര്യനാടെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇനോഗ്രേഷൻ വെച്ചിട്ട് അല്ലെങ്കിൽ അവിടെ ഒരു പിന്നെ പിന്നെ അനുമോദന ചടങ്ങ് വെച്ചിട്ട് അവിടെ കൂടിയത് അവരുടെ ബന്ധുക്കാര്, അനൗൺസ് ചെയ്തത് മാമൻ, വിളക്ക് കൊണ്ടുപോയത് അവരുടെ അച്ഛൻ, അവിടെ കൂടിയത് അവരുടെ ബന്ധുക്കാര്. ജനങ്ങൾ എവിടാണ്? എന്നിട്ട് പറയാണ് നിങ്ങളല്ലേ എന്റെ PR എന്ന്. എന്ത് PR? എന്ത് എന്ത് ആരെയാ പൊട്ടന്മാരാക്കുന്നത്? കഷ്ടം.
എല്ലാ സീസൺസും അങ്ങനെ ആണോ?
മിക്ക സീസൺസും അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഇതിൽ നമ്മൾ വ്യക്തമായി അത് കാണിച്ചു തന്നു.
കാണിച്ചു തന്നു.
അനുമോൾക്ക് ഒരിക്കൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഈ പ്രോഗ്രാം സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ.
അതെ.
നമ്മുടെ ബന്ധു അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തോ എന്നുള്ളതൊക്കെ മാറ്റി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്നും സീരിയലിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന മുഖമാണ്, അല്ലെങ്കിൽ കോമഡി ചെയ്യുന്നതാണ്, വളിപ്പത്തരം പറയുന്നതാണ്, ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ജെന്യൂനായിട്ട് ചിന്തിച്ചു നോക്കുക. അവിടെ ആരാണ് ഗെയിം ചെയ്തത്? അനീഷാണ്. അനീഷ് എന്നൊരു വ്യക്തിക്കാണ് ഈ കപ്പ് കിട്ടേണ്ടത്. ആ കപ്പ് തട്ടിയെടുത്തോണ്ടാണ് അനുമോൾ പോയത്. പക്ഷെ അതെങ്ങനെ ഉളുപ്പില്ലാതെ ആ കപ്പ് അവരെ വീട്ടിൽ വെച്ച് അത് നോക്കുമ്പോൾ അനീഷിന്റെ മുഖമായിരിക്കും ആ കുട്ടിക്ക് ആ കപ്പിൽ കൂടി കാണാൻ കഴിയുന്നത്. കാരണം ഞാൻ ഒബ്വിയസ്ലി
കറക്റ്റാണ്, കറക്റ്റാണ്. ഇത് അനുമോൾക്ക് ഒരുക്കിയ ഒരു സീസണാണ്. അത് പലരും പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ഇതിന്റെ ഒരു പോക്ക് കണ്ടപ്പോഴും നമുക്ക് തോന്നി. പിന്നെ അത് മാത്രമല്ല, ഇവർ വിട്ടിരിക്കുന്ന ഗ്രാഫിൽ പോലും മിസ്റ്റേക്ക് ഉണ്ട്, ഗ്രാഫിൽ പോലും മിസ്റ്റേക്ക് ഉണ്ട്. ഇത് പ്രേക്ഷകർ ചൂണ്ടിക്കാണിച്ചപ്പോൾ വെളുപ്പിക്കാൻ വേണ്ടി ഇവരൊരു ഗ്രാഫ് വിട്ടിരുന്നു. 57.3, അതോടൊപ്പം തന്നെ 42.3 എന്ന് പറഞ്ഞൊരു ഗ്രാഫ്. ഈ ഗ്രാഫിൽ തന്നെ അട്ടിമറിയുണ്ട്. ഇത് പ്രേക്ഷകരെ പൊട്ടന്മാരാക്കാനാണ് ഇവർ കാണിച്ചത്. കാരണം എന്തുവാ, പ്രേക്ഷകരെ പൊട്ടന്മാരല്ലേ, അത് മനസ്സിലാക്കത്തില്ല എന്നുള്ള വിചാരത്തിലാണ് ഇവർ ചെയ്തത്. പക്ഷെ പ്രേക്ഷകർക്ക് മനസ്സിലായി ആ ഗ്രാഫിന്റെ അകത്തെ കള്ളക്കളി. വളരെ വ്യക്തമാണ് ആ ഗ്രാഫിന്റെ അകത്തെ കള്ളക്കളി. എടാ, ഇവർ രണ്ടുപേരെ അവിടെ മത്സരിച്ചുള്ളൂ ഉള്ളോ? 57%, 57.3 അനുമോക്കും 42.3% അനീഷിനും കിട്ടിയെങ്കിൽ അവിടെ 100% ബാക്കി 7 മത്സരാർത്ഥികളുടെ വോട്ട് എവിടെ? എവിടെ? അപ്പൊ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി അനുമോൾ ജയിച്ചു എന്ന് പറയുന്നത് എന്ത് ലോജിക്കാണ്? അപ്പൊ അങ്ങനാണെങ്കിൽ ഇതിനിടയിലുള്ള അത്രയും ഡിസ്റ്റൻസ് ബാക്കി മത്സരാർത്ഥികൾക്ക് പോകണ്ടേ? പോയാൽ തന്നെ അവർക്ക് ഈ 7 പേർ കൂടെ ഡിവൈഡ് ചെയ്താൽ തന്നെ എത്രയായി? ഇത് നിങ്ങൾ ആരെ പൊട്ടന്മാരാക്കാനാണ് ഇങ്ങനത്തെ ഓരോ ഗ്രാഫ് കാണിക്കുന്നത്? ആരെ കാണിക്കാനാണ്? നിങ്ങൾ PR കൊണ്ട് നിങ്ങൾ ജയിപ്പിച്ചോ, നിങ്ങൾ കപ്പ് കൊണ്ടുപോയി വെച്ചോ, ഒരു കുഴപ്പവുമില്ല. പക്ഷെങ്കിൽ വൃത്തികേടുകൾ കാണിച്ച് ജനങ്ങളെ പൊട്ടന്മാരാക്കല്ലേ. ജനങ്ങള് മണ്ടന്മാരൊന്നുമല്ല, ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട്. ജനങ്ങൾ നിങ്ങളുടെ ഈ ഷോ കാണുന്നതേ ഒരു കുറച്ചെങ്കിലും ഒരു ജനങ്ങളുടെ ഷോ ആണെന്ന് നിങ്ങൾ പറയുന്നത് കൊണ്ടാ. ഇപ്പം നമുക്ക് മനസ്സിലായി കാശുള്ളവൻ അവന് വേണ്ടിയുള്ളതാണ് ഈ ഒരു ഷോ എന്നുള്ളത് കൃത്യമാണ്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.